എണീക്കുന്നില്ലയോ പിള്ളേരെ? ഉറക്കത്തിൽ നിന്നാരും എണീച്ചിട്ടില്ല. പിള്ളേരെ എണീക്കുന്നില്ലയോ? ചപ്പാത്തി ഉണ്ടാക്കുക, ചപ്പാത്തിയും കടലക്കറിയും. കാണിച്ചുതരാവേ, കാണാൻ പറ്റുന്നില്ലേ? അപ്പോൾ കൂട്ടുകാരെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എന്തുകൊണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഉഷസ് കുക്കിങ്ങിലേക്ക് സ്വാഗതം. ചപ്പാത്തി ഉണ്ടാക്കുക. ഇതിപ്പം ഞാൻ ഒരു കൈ കൊണ്ട് പിടിച്ചേക്കുവാണേ.
ഇന്നലെ ഞങ്ങൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, സാധനം മേടിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങ് വന്നു കഴിഞ്ഞപ്പോഴാണ് സ്റ്റാൻഡിൻ്റെ കാര്യം ഓർത്തത്. ഇഷ്ടം പോലെ മൊബൈൽ കടയുണ്ട് അവിടെ, പക്ഷേ മറന്നുപോയി. മറവി എൻ്റെ കൂടപ്പിറപ്പാണ് ഗൈസ്. മറന്നുപോയി, എന്ത് ചെയ്യാനാ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഓർക്കുന്നത്, അയ്യോ സ്റ്റാൻഡിൻ്റെ കാര്യം, സ്റ്റാൻഡ് വാങ്ങിക്കണ്ടായിരുന്നു, നോക്കണ്ടേ. അയ്യോ കോട്ടുവാ വിടുന്നു. പിന്നെ എല്ലാവർക്കും ഒരുപാട് നന്ദി സ്നേഹമുണ്ട് എന്നെ ഇവിടെ വരെ എത്തിച്ചതിൽ. ഒരു ലക്ഷത്തി പതിനായിരം പേര് കണ്ടിട്ടുണ്ട്, പക്ഷേ ആയിരം സബ്സ്ക്രൈബർ പോലും ഇല്ല കൂട്ടുകാരെ. നിങ്ങൾ എത്രയും വേഗം എനിക്ക് ഒരു ആയിരം ആക്കി തരുമോ, വൺ കെ ആക്കി തരുമോ കൂട്ടുകാരെ? തൊള്ളായിരത്തി എഴുപത്തഞ്ച് സബ്സ്ക്രൈബറായിട്ടുണ്ട് കേട്ടോ. ഇരുപത്തഞ്ചും കൂടെ ആയാൽ ആയിരം ആവും, വൺ കെ ആവും. വൺ കെ പെട്ടെന്നാവണേന്ന് ഞാൻ പ്രാർത്ഥിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, കമൻറ്റും ചെയ്യണം. പിന്നെ എനിക്ക് കമൻ്റ് ഇടുന്ന എല്ലാ കൂട്ടുകാർക്കും, സുപ്രിയ, ദിലീപ്, രാജ്, അങ്ങനെ ദേവൂസ്, പിന്നെ പേര് പറയാനെ കൊണ്ട് എല്ലാ പേരും കിട്ടത്തില്ല കേട്ടോ. എനിക്ക് കമൻ്റ് ഇട്ട എല്ലാവർക്കും എല്ലാവർക്കും ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. പേര് ഞാനെല്ലാം ഓർക്കുന്നില്ല കേട്ടോ, ഓർക്കുന്നില്ലെന്നല്ല, എൻ്റെ മനസ്സിലുണ്ട് എല്ലാവരെയും. പക്ഷേ പേര് നമ്മളിങ്ങനെ പറയുന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും പേര് കിട്ടത്തില്ല. മുംബൈ അച്ചായൻസിനെയൊന്നും ഇപ്പോൾ കാണുന്നതേയില്ല. മുംബൈ അച്ചായൻസ് ഇപ്പോൾ വീഡിയോ ഇടുന്നുണ്ടോയെന്നും എനിക്കറിയത്തില്ല. കാര്യം അവരുടെ നോട്ടിഫിക്കേഷൻ എനിക്ക് വരുന്നില്ല. ഞാൻ അവരുടെ എല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ബട്ടണും അമർത്തിയിട്ടുണ്ട്, പക്ഷേ അവരുടെ ആരുടെയും നോട്ടിഫിക്കേഷൻ വരുന്നില്ല. ബാക്കി കുറേ കുറേ പേരുടെ വരും, കുറേ പേരുടെ വരുന്നില്ല. അതെന്താണോ എന്തോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കണം.
ചപ്പാത്തിയും കടലക്കറിയും കേട്ടോ രാവിലെ. പരത്തിയിട്ടാൽ പെട്ടെന്ന് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ മൊബൈലങ്ങ് ചൂടായി കേട്ടോ. അപ്പം ഞാൻ മൊബൈൽ മൊബൈൽ ഭയങ്കരമായിട്ടങ്ങ് ചൂടായി. പിന്നെ ദേവൂസ് ചോദിച്ചിട്ടുണ്ട് സുഖമാണോ ചേച്ചി എന്ന്. സുഖമാണ്, ചുമയൊക്കെ ആയിരുന്നു, ഇപ്പോൾ ശകലം കുറവുണ്ട്. പക്ഷെ രാത്രിയിൽ ഭയങ്കര ചുമ. പിന്നെ പിന്നെ ദിലീപും രാജും ചോദിച്ചിട്ടുണ്ട്, ചുമ ശകലം കുറവുണ്ട്, കുഴപ്പമില്ല, സുഖമായിട്ടിരിക്കുന്നു. പിന്നെ അപ്പോൾ നിങ്ങൾക്കും എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും സുഖമായി, എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല, രാവിലത്തെ വിശേഷം ഇതൊക്കെ തന്നെ. ഇനി ഫുഡ് എടുത്ത് വയ്ക്കട്ടെ, ഫുഡ് പാക്ക് ചെയ്യട്ടെ, പാക്ക് ചെയ്യില്ല, ടിഫിനകത്തെടുത്ത് വയ്ക്കട്ടെ. ഓക്കെ, അപ്പം നമ്മൾ അടുത്ത ടിഫിൻ എടുത്ത് വയ്ക്കുവാണേ. മുട്ട ഇപ്പോഴത്തെ മുട്ട കണ്ടില്ലേ, കണ്ടോ ഇത്രയും ഭാഗം വെള്ളമില്ല. ചപ്പാത്തി മുട്ടയെടുത്തു. നമുക്ക് കടലക്കറി എടുത്ത് വയ്ക്കാം. കടലക്കറി കടലക്കറി അപ്പം അത് രണ്ടും റെഡിയായി. ഇനി എനിക്ക് ജോലിയുണ്ട്. ദോശമാവ് അരച്ച് വയ്ക്കണം. വൈകിട്ടത്തേക്ക് ദോശയും സാമ്പാറും, ഇഡ്ഡലി സാമ്പാറും അല്ലേ സാധാരണ എല്ലായിടത്തും കഴിക്കുക. ഇവിടെ പക്ഷേ ദോശയും സാമ്പാറും. അപ്പോൾ കൂട്ടുകാരെ, അരി ഉഴുന്നും അരച്ച് വെച്ചു. അരി ഉഴുന്നും അല്ല, ദോശമാവായിരുന്നു. അത് ഞാൻ ചോറൊക്കെ ഇട്ടിട്ട് അരച്ച് വെച്ചു. കണ്ട, ഇനി നമുക്ക് ഇത് വൈകിട്ട് ദോശയാണ്. അപ്പോൾ ഇപ്പോഴേ അത് അരച്ച് വെച്ചെങ്കിലേ ശരിയാവത്തുള്ളൂ, പുളിക്കത്തുള്ളൂ. പത്ത് മണിക്കൂറെങ്ങാണ്ടിരിക്കണമെന്നാണ്. വൈകിട്ടത്തേക്ക് ഞാൻ കൊച്ചിന് ട്യൂഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അഞ്ച് മണിക്ക് കയറിപ്പോവും. അപ്പോഴത്തേക്ക് റെഡിയാവുമോ? എട്ട് പത്ത് മണിക്കൂറെന്നാണ് അതിനകത്ത് കവറിൽ എഴുതിയേക്കുന്നത്. ഈ ദോശമാവ് ഞാൻ ആദ്യം ആദ്യമായിട്ട് ഇതിപ്പോൾ രണ്ടാഴ്ച കൊണ്ട് ഉപയോഗിക്കുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഞാനിത്. മറ്റേ ഞാൻ അരി ഉഴുന്നും അരച്ചാണ് എടുക്കുന്നത്. ഇതിപ്പം കടയിൽ നിന്ന് പാക്കറ്റ് ദോശമാവ്, ഇഡ്ഡലി മാവ് അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് ഇപ്പോൾ മേടിച്ചുകൊണ്ട് വന്നു. ഇപ്പോൾ അതാണ് യൂസ് ചെയ്യുന്നത്. കുഴപ്പമില്ല കേട്ടോ, ഇഡ്ഡലിക്കൊക്കെ നല്ലതാണ്, ദോശയ്ക്കും കുഴപ്പമില്ല. പക്ഷേ ഇത് അരി നമ്മൾ അരി ഉഴുന്നും അരച്ച് വെക്കുന്നതിൻ്റെ കൂട്ട് ഒത്തിരി ദിവസം വെച്ചേക്കാൻ പറ്റത്തില്ല. മൂന്നാല് തവണ അരച്ച് വെച്ചേക്കാൻ പറ്റത്തില്ല. ഇത് രണ്ട് ടൈം എങ്ങാനും ഉണ്ടാക്കാം, രാവിലെയും ഇന്നും അല്ലെങ്കിൽ നാളെ. അത് പെട്ടെന്ന് തന്നെ അങ്ങ് എടുക്കണം, ഇല്ലെങ്കിൽ പിന്നെ അത് ഭയങ്കര അഴുക്കായി പോകും. മറ്റേ അരി ഉഴുന്നുവാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മൂന്നാല് ദിവസമൊക്കെ ഉപയോഗിക്കാമല്ലോ. ഇതപ്പം ഇന്ന് വൈകിട്ടും ദോശ, നാളെ രാവിലത്തേക്കും മെനു തന്നേക്കുന്ന ദോശയാണ്. ഞാൻ കാണിക്കാം എൻ്റെ മെനു എനിക്ക് തന്നേക്കുന്നത്. ദേ കണ്ടോ, രാവിലത്തേത്, ഇത് വൈകിട്ടത്തേത്. ശരിക്കും കാണാൻ പറ്റത്തില്ലായിരിക്കും, ഞാൻ ഇതിൻ്റെ അടിയിലോട്ട് കയറ്റി വെച്ച്. അപ്പോൾ രാവിലത്തെ വിശേഷം ഇതൊക്കെയുള്ളൂ കൂട്ടുകാരെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി, സ്നേഹവും. പിന്നെ ടീച്ചറമ്മ ടീച്ചറമ്മയുടെ വീഡിയോ ഞാൻ എന്നും കാണുന്നുണ്ട്, കമൻറ്റ് ഇടുന്നുണ്ട്. ടീച്ചറമ്മ ഇപ്പോൾ ടീച്ചറമ്മ ഇടയ്ക്ക് ചോദിക്കുമായിരുന്നു എന്നെ മറന്നോ എന്നെ മറന്നോ എന്ന്. പക്ഷേ ഇപ്പം അനക്കമില്ല ടീച്ചറമ്മയ്ക്ക്, ഇപ്പം എൻ്റെ വീഡിയോ കാണുന്നില്ല എന്ന് തോന്നുന്നു. പിന്നെ സുപ്രു, നമ്മുടെ സുപ്രു സുപ്രുവിൻ്റെ എല്ലാ വീഡിയോയും കാണുന്നുണ്ട്. പിന്നെ ജയ ചേച്ചിയുടെ വീഡിയോ കാണുന്നുണ്ട്. ജയ ചേച്ചി ഒന്നും എനിക്ക് കമൻറ്റ് ഇടുന്നൊന്നുമില്ല, വീഡിയോ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ജയ ചേച്ചിയുടെ വീഡിയോ എല്ലാ വീഡിയോയും ഞാൻ കാണുന്നുണ്ട്, കമൻറ്റ് ഇടുന്നുണ്ട്. പിന്നെ നമ്മുടെ നന്മ വ്ളോഗ് ഷെജി ചേച്ചി, ചേച്ചിയുടെയും കഴിഞ്ഞ ദിവസം ചേച്ചി മാങ്ങാക്കറി ഉണ്ടാക്കുന്ന കണ്ടു. മാങ്ങാക്കറി മൊത്തം ആ ചട്ടിക്കകത്താണ് ഉണ്ടാക്കിയത്. ചട്ടി വളയം പോലെ അതിൻ്റെ മണ്ട. ഞാനിന്ന് ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ചട്ടി കഴുകിയപ്പോൾ ഓർത്ത് ചേച്ചിയെ കാര്യം പുതിയ ഇവിടുത്തെ മീൻ ചട്ടി പൊട്ടിപ്പോയി, ഇപ്പോൾ പുതിയ ചട്ടി വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ അത് കഴുകിക്കൊണ്ടിരിക്കുകയല്ലേ ഞാൻ ആ ചേച്ചിയുടെ മാങ്ങാക്കറി ഓർത്തു. ചേച്ചി മാങ്ങാക്കറി വെച്ചുകൊണ്ടിരിക്കുകയല്ലേ, ചട്ടിയുടെ മണ്ട വളയം പോലെ ആ മണ്ട ഭാഗം ഇങ്ങ് ഇളകി ഇങ്ങ് പോരുന്നു. അത് കണ്ടിട്ട് ഒരുപാട് സങ്കടവും വന്നു. കാര്യം കറി അത്രയും നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ, തേങ്ങയൊക്കെ അരച്ചു എല്ലാം എല്ലാം കഷ്ടപ്പെട്ട് അത്രയും ഉണ്ടാക്കി വന്നപ്പോഴത്തേക്ക് കറി പോയി. മാങ്ങ കണ്ടപ്പോൾ എനിക്ക് കൊതി വന്നു ചേച്ചി കേട്ടോ. മാങ്ങ മാങ്ങാക്കറി ഉണ്ടാക്കാൻ നല്ലതാണല്ലോ. മാ മാങ്ങ ഉപ്പിലിട്ട് വെച്ചേക്കണം. ഉപ്പിലിട്ട് വെച്ച് നമുക്ക് എത്ര നാൾ വേണമെങ്കിലും എടുത്ത് മാങ്ങാക്കറിയാക്കാം. അങ്ങനെ ഉപ്പിലിട്ട് വെച്ചേക്കുവാണെങ്കിൽ ആ പഴുത്ത മാങ്ങ. അത് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് നാട്ടുമാങ്ങയാന്ന് തോന്നുന്നു. ആന്ന്. അപ്പോൾ നാട്ടുമാങ്ങയൊന്നും ഇപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അവിടെ പോലും ഇപ്പോൾ ഇല്ല. നാട്ടുമാങ്ങ കിട്ടാൻ ഭയങ്കര പാടാണ്. നമ്മുടെ അവിടെ ഞങ്ങളുടെ അവിടെ എങ്ങും ഇല്ല. പിന്നെ പിന്നെ ഇങ്ങനെ ഓരോരുത്തർ ഈ യൂട്യൂബിനകത്ത് വീഡിയോ ഇടുന്ന കാണാം. അത് കാണുമ്പോൾ കൊതി കൊതിയാവും. കാര്യം നാട്ടുമാങ്ങ, കുഞ്ഞു മാങ്ങ. ഇന്നാൾ സുപ്രു കഴിക്കുന്ന കണ്ടു, അടിപൊളി മാങ്ങ. സുപ്രു നാട്ടിൽ വരുമ്പോഴത്തേക്ക് മാങ്ങയുണ്ടെന്നുണ്ടെങ്കിൽ പറക്കി വെച്ചേക്കണേ. പിന്നെ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു വിശേഷം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും കാപ്പിയൊക്കെ കുടിച്ചോ? എനിക്കിനി ഞാൻ പാലുപയോഗിക്കുന്നില്ല. കാര്യം പാൽ പാൽ ചായ കുടിച്ചു കഴിഞ്ഞാൽ പറഞ്ഞില്ലേ ചുമ. അയ്യോ, ചുമയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് കൂട്ടുകാരെ ഓർക്കുന്നത്, തൈറോയിഡിൻ്റെ ഗുളിക ഇന്ന് ഞാൻ കഴിച്ചിട്ടില്ല. എല്ലാം മറവിയാണ്, മറവി. ഇപ്പം മറവി എൻ്റെ കൂടപ്പിറപ്പായിട്ട് എൻ്റെ കൂടെ കൂടിയിരിക്കുക. അപ്പോൾ രാവിലെ ഇത്രയൊക്കെയുള്ളു വിശേഷം. എല്ലാ നാട്ടിൽ ആരാ രാജ് ആണെന്ന് തോന്നുന്നു പറഞ്ഞത്, നാട്ടിൽ മഴയാന്ന്. മഴ മഴയാണെന്ന് പിള്ളേരെ വിളിച്ചപ്പോൾ പിള്ളേരും പറഞ്ഞായിരുന്നു. പിന്നെ പിന്നെ എന്നാ വിശേഷം, വേറൊന്നുമില്ല. എല്ലാവർക്കും സുഖം, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. സുഖമായിട്ടിരിക്കട്ടെ എല്ലാവരും. അപ്പം അടുത്തൊരു വീഡിയോ വരുമ്പോഴേക്കും ബായ്.